ഇടുക്കി ജില്ലയിലെ ശാന്തൻപാറ, chathurangapara, സംഗതപ്പാറ, Pooppara എന്നിങ്ങനെ കുറേ പാറകളുടെ പേരിലറിയപ്പെടുന്ന കുറച്ച് സ്ഥലങ്ങളിലേക്കായിരുന്നു ഞങ്ങളുടെ ഇത്തവണത്തെ യാത്ര. yela എന്നൊരു ഹോം സ്റ്റേ ആയിരുന്നു ഇത്. ഇടുക്കിയിലെ ശാന്തൻപാറയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രധാനമായിട്ടും കാണാനുള്ളത് chathurangapara വ്യൂ പോയിൻ്റാണ്. അതായത് ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് കാറ്റ് വീശുന്ന സ്ഥലമാണ് ഈ chathurangapara. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ കമ്പം, തേനി ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും. ഒരു കൊക്ക പോലെ തോന്നിക്കുമെങ്കിൽ yela എന്നൊരു ഈ കോട്ടേജ് സ്ഥിതി ചെയ്യുന്നത് ഒരു ഏലക്കാടിനും അതേപോലെ തന്നെ അരുവികൾക്കും ഇടയിലായിട്ടാണ്. നല്ല ഇടതൂർന്ന് നിൽക്കുന്ന കട്ടയ്ക്കുള്ള ഏലക്കാടുകൾ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. അതിനിടയിലൂടെയാണ് നമ്മൾ വരുന്നതും പോകുന്നതും അങ്ങോട്ടുള്ള വഴിയും എല്ലാതും. അതുകൊണ്ട് തന്നെ രാവിലെ സമയത്തെല്ലാം നല്ല വ്യൂ ആണ് ഇവിടെ. മഞ്ഞിറങ്ങി നിൽക്കുന്ന കാഴ്ചകളാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇതൊരു ടു സ്റ്റോറി ആയിട്ടുള്ളൊരു കോട്ടേജാണ്. മുറ്റത്ത് തന്നെ കുറേ ചെടികളും നല്ല വ്യൂ പോയിൻറ്റും ചുറ്റും ഏലത്തോട്ടങ്ങളും കാടും മലനിരകളും എല്ലാം ഒരുമിച്ച് കിട്ടുന്നൊരു സൈറ്റാണ് ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടായത്. അതുപോലെ ഇവിടുത്തെ കോസ്റ്റ് പറയുകയാണെങ്കിൽ പെർ ഹെഡ് ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമാണുള്ളത്. അത് പക്ക വർത്താണ്. അതുപോലെ ഇവിടെ അടുത്തായിട്ട് ഒരു പ്രൈവറ്റ് വാട്ടർഫോൾ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് ഈ പോകുന്നത്. ഈ ഏലക്കാടുകൾക്കിടയിലൂടെ നടന്നു വേണം അങ്ങോട്ട് പോകാനായിട്ട്. ചെറിയൊരു വാട്ടർഫോൾ ആണെങ്കിലും പക്ഷേ അവിടുത്തെ സംഭവം അടിപൊളിയാണ്. അത് ശരിക്കും ആ വാട്ടർഫോൾ നേരിട്ട് കണ്ട് എൻജോയ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഇരുപത് രൂപ ഇങ്ങോട്ട് പ്രവേശന ഫീസുണ്ട്. പക്ഷേ ഇരുപതല്ല ഇരുന്നൂറ് കൊടുത്താലും സംഭവം മുതലാവും. ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ് ഈ ഒരു പ്രൈവറ്റ് വാട്ടർഫോൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലും കുറേ തേയിലത്തോട്ടങ്ങളും കാണാൻ പറ്റും. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലാണ് chathurangapara വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ കമ്പം, തേനി ഈ സ്ഥലങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നല്ല ഉയരത്തിലുള്ള കാറ്റാടി യന്ത്രങ്ങളാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ ഒരു സ്ഥലത്താണ് കേരളത്തിലെ ഏറ്റവും അധികം ശക്തിയായിട്ട് കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിൻഡ് മിൽസ് എല്ലാം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാരണം തന്നെ. ഇവിടുത്തെ ഇങ്ങനെ ഈ ഇടതൂർന്ന് നിൽക്കുന്ന ഈ പുല്ലുകൾ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. അതിനിടയിൽ നിന്നിട്ടുള്ള ഫോട്ടോഗ്രാഫി എല്ലാം കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ തിരിച്ചിവിടെ എത്തിയപ്പോഴേക്കും രാത്രിയായി. രാത്രി ഇവിടെ വേറൊരു വൈബാണ്. അത് കഴിഞ്ഞ് രാവിലെ ആയി കഴിഞ്ഞാലാണ് പൊളി സംഭവം. കാരണം മഞ്ഞ് ഇറങ്ങി വന്നിട്ടുള്ള കാഴ്ചയായിരുന്നു. രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു ഒമ്പത് മണി വരെ ഈ കോട്ടേജിന് ചുറ്റുമുള്ള ഏലത്തോട്ടങ്ങളും മരങ്ങളും എല്ലാം മഞ്ഞിലിങ്ങനെ കുളിച്ചു നിൽക്കുകയായിരുന്നു. കോട ഇങ്ങനെ ഇറങ്ങി വന്ന് അല്ലെങ്കിൽ കോട വീശിപ്പോകുന്നത് ശരിക്കും കാണായിരുന്നു. അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. ഇത് എക്സ്പീരിയൻസ് ചെയ്തത് അടിപൊളിയായിരുന്നു. ഇത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഈ ഒരു വീഡിയോയും ഫോട്ടോയും കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഞങ്ങൾ ബുക്ക് ചെയ്യാനായിട്ടുള്ള കാരണം. ഇവിടെ മെയിനായിട്ട് മൂന്ന് കോട്ടേജുകളാണുള്ളത്. കാണുമ്പോൾ സിംഗിൾ വീടായിട്ട് തോന്നുമെങ്കിലും അത് മൂന്ന് കമ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഇതിൽ രണ്ടെണ്ണത്തിൽ മാക്സിമം അഞ്ചാൾക്ക് വരെ അറ്റ് എ ടൈം സ്റ്റേ ചെയ്യാൻ പറ്റും. ടു സ്റ്റോറി പോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ രാവിലെ ഇറങ്ങി നടക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ തേ ഈ ഏലത്തോട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ ഇറങ്ങി നടക്കാം, ഈ മരങ്ങൾക്കിടയിലൂടെ നടക്കാം. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ചെറിയ കാറ്റും തണുപ്പും എല്ലാം ഫീൽ ചെയ്തുകൊണ്ട് നടക്കാമെന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ്. ഒരുപാട് പഴയ ഏലം എസ്റ്റേറ്റുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ നല്ല പഴക്കമുള്ള മരങ്ങളും കാണാൻ പറ്റും. ഞങ്ങളിവിടെ ഒപ്പം വേറെ രണ്ട് ടീമും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ട് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറേഞ്ച് ചെയ്ത് തരും. നിയർ ബൈ റെസ്റ്റോറൻറ്റുകളോ മറ്റു സൗകര്യങ്ങളോ കുറവാണ്, കാരണം ഇത് അത്രയ്ക്കും ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് Pooppara വഴി മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി ഒന്ന് കറങ്ങി. സമയം ഉച്ചയായെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിരാവിലെയാണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കോടയായിരുന്നു. കോട ഇറങ്ങി നിന്ന കാഴ്ചയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയായിട്ടും നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. സൂര്യൻ ഉദിക്കാത്ത നാട് എന്ന് പറയുന്ന പോലെ തന്നെ അതിനെ അനർത്ഥമാക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ചയായിരുന്നു.